കോട്ടച്ചേരി, മാണിക്കോത്ത്, മടിയൻ, വെള്ളിക്കോത്ത് എന്നിവിടങ്ങളിൽ ഗുഡ്സ് ഓട്ടോ സ്റ്റാൻഡ് അനുവദിക്കണമെന്നാവശ്യം.
ജില്ലാ ഗൂഡ്സ് ട്രാൻസ്‌പോർട്ട് വർക്കേഴ്സ് യൂനിയൻ kanhangad ഏരിയ സമ്മേളനം നടന്നു. കോട്ടച്ചേരി, മാണിക്കോത്ത്, മടിയൻ, വെള്ളിക്കോത്ത് എന്നിവിടങ്ങളിൽ ഗുഡ്സ് ഓട്ടോ സ്റ്റാൻഡ് അനുവദിക്കുക. മുൻകാലങ്ങളിൽ സർവീസ് നടത്തിയിരുന്ന kanhangad കിഴക്കുംകര, വെള്ളിക്കോത്ത്, രാവണേശ്വരം KSRTC bus പുനരാരംഭിക്കുക. വെള്ളിക്കോത്ത് കിഴക്കുംകര റോഡ് റീടാറിംഗ് ചെയ്ത് ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ kasaragod ജില്ലാ ഗൂഡ്സ് ട്രാൻസ്‌പോർട്ട് വർക്കേഴ്സ് യൂനിയൻ kanhangad ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് മുന്നോടിയായി ഏരിയ പ്രസിഡന്റ് കാറ്റാടി കുമാരൻ പതാക ഉയർത്തി. മേലാങ്കോട്ട് AKG മന്ദിരത്തിൽ നടന്ന സമ്മേളനം CITU ജില്ലാ പ്രസിഡന്റ് പി മണിമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 25% ആളുകൾക്ക് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തൊഴിലെടുക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന വസ്തുത നമുക്കെല്ലാം അറിയാം. അപ്പോൾ എത്രമാത്രം പ്രയാസകരമാണ് രാജ്യത്തെ തൊഴിലാളികളുടെ ജീവിത സാഹചര്യം എന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. തൊഴിലെടുക്കാൻ ആഗ്രഹമുണ്ടായിട്ടും തൊഴിൽ മേഖല നിരന്തരം ശുഷ്കിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ കുറച്ച് വർഷം മുമ്പ് പരിശോധിച്ച് നോക്കിയാൽ 80%-ത്തോളം ആളുകളും ആശ്രയിച്ചിരുന്ന മേഖല കാർഷിക മേഖലയായിരുന്നു. എന്നാൽ കാർഷിക മേഖലയുടെ തകർച്ചയുടെ ഭാഗമായിട്ട് പുതിയ തലമുറയിലുള്ള ആളുകളെല്ലാം ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ജോലി അന്വേഷിച്ച് വരികയും.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് കാറ്റാടി കുമാരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഏരിയ സെക്രട്ടറി ബാബു വെള്ളിക്കോത്ത് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് യൂണിയൻ ജില്ലാ സെക്രട്ടറി വെങ്ങാട്ട് ശശി അവതരിപ്പിച്ചു. CITU area secretary KV Raghavan സംസാരിച്ചു. ബാബു വെള്ളിക്കോത്ത് സ്വാഗതവും നാരായണ ലോട്ടസ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി കാറ്റാടി കുമാരനെ പ്രസിഡന്റായും ബാബു വെള്ളിക്കോത്തിനെ സെക്രട്ടറിയായും നാരായണൻ ലോട്ടസിനെ വൈസ് പ്രസിഡന്റായും അഭിലാഷ് പെരിയ ജോയിന്റ് സെക്രട്ടറിയായും രാമകൃഷ്ണൻ അടമ്പിലിനെ ഖജാൻജിയായും തിരഞ്ഞെടുത്തു. News bureau, Kanhangad.